നമ്മൾ ഇന്നത്തെ Video പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് പുതിയൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്, നമ്മളൊക്കെ ഒരുപാട് കാത്തിരുന്ന ഫീച്ചറാണ്. അപ്പോൾ ഏതാണ് നോക്കാം, Video അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി Video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വാട്സപ്പ് പ്ലേ സ്റ്റോറിൽ പോവുക, അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഇവിടെ വന്നിരിക്കുന്ന പുതിയ ഫീച്ചർ എന്ന് പറയുന്നത് വാട്സപ്പിനകത്ത് നമ്മുടെ സ്റ്റാറ്റസുകൾ നമുക്ക് നേരത്തെ 30 സെക്കൻഡ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ വാട്സപ്പിനകത്ത് ഇപ്പോൾ 1 മിനിറ്റ് Video നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. അതായത് 1 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോകൾ നമുക്ക് സ്റ്റാറ്റസ് വെക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് വെക്കുന്ന ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഈ അപ്ഡേറ്റ്സ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം ഞാനിവിടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരു Video ഞാൻ സെലക്ട് ചെയ്യാണ്. ഞാനിവിടെ ഒരു Video സെലക്ട് ചെയ്തു. ആ Video നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം 3 മിനിറ്റ് ദൈർഘ്യമുള്ള Video ആണ്. നേരത്തെ ഇവിടെ ഇത് 30 സെക്കൻഡ് ആയിരുന്നു ഇവിടെ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും 1 മിനിറ്റ് എന്ന്. അതായത് വാട്സപ്പിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ ഇനി സ്റ്റാറ്റസ് 1 മിനിറ്റ് ദൈർഘ്യമുള്ള, അതായത് 60 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോകൾ നമുക്കിനി സ്റ്റാറ്റസ് വെക്കാൻ സാധിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി Video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അപ്ഡേറ്റ് നേരത്തെ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.